ഫിത്തിനയെ കുറിച്ച് അല്ലാതെ പറഞ്ഞത് എന്ന് പറയുന്ന ഫിത്തിന സാമസികളുള്ള സർവർക്കും അഥവാ മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല ഇതര സമുദായത്തിലെ സഹോദരങ്ങൾ ഹൈന്ദവ സഹോദരങ്ങൾ ക്രൈസ്തവ സഹോദരങ്ങൾ ബുദ്ധമതക്കാര് സിഖ് മതക്കാര് ഏത് മതത്തിൽ അനുശ്വസിക്കുന്നവരുണ്ടോ മതമില്ലാതെ നിരീശ്വരവാദത്തിൽ കഴിയുന്നവരുണ്ടോ ലോകത്തിൽ

ഇതൊരു സാധാരണ സാധാരണത്തിനു മുമ്പ് ഈ ലോകം നശിക്കുന്നതിനു മുമ്പ് ഈ ലോകത്തിന്റെ മുമ്പ് ഈ ലോകത്തിന്റെ അവസ്ഥയെ കുറിച്ച് അല്ലാതെ പറയുവാൾ എന്റെ സമുദായത്തിലെ പാവപ്പെട്ട മുസ്ലിമികൾക്ക് പാവപ്പെട്ട വിശ്വാസി വിശ്വാസികൾക്ക് അവർക്കിടയിൽ കടന്നു വരാറുള്ള ഫിത്തരയാണ് കണ്ണം കാതുമടപ്പിക്കുന്ന ഫിത്തരയാണ് അവരെ തേടി എത്താൻ പോകുന്നത് അല്ലയോ പ്രിയപ്പെട്ട പ്രിയപ്പെട്ടേ നീ തൂർത്തടിക്കരുതേ തൂർത്തടിക്കരുതേ കാരണം നീ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്നവനാണ് നീ മരണമുണ്ടെന്ന് വിശ്വസിക്കുന്നവനാണ് നീ ഖബറുണ്ടെന്ന് വിശ്വസിക്കുന്നവനാണ് മമ്മിനാരാണ് മുത്തക്കി പരിശുദ്ധ ഖുർആൻ സൂറസുൽ പറഞ്ഞില്ലയോ അലിഫലി هدى للمتقين هدى للمتقين الذين يؤمنون بالغيب الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم

സ്വർഗമുണ്ടെന്ന് വിശ്വസിക്കുന്നവനാണ് കത്തി ജൊലിക്കുന്ന നരകത്തെ അന്നാഹു പടച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നവനാണ് അല്ലൂന അല്ലൂന അദൃശ്യങ്ങളെ കൊണ്ട് വിശ്വസിക്കുന്ന മനുഷ്യ മരണമുണ്ടെന്ന് വിശ്വസിക്കുന്ന മനുഷ്യ വിചാരണയുണ്ടെന്ന് വിശ്വസിക്കുന്ന മാനവ മാനവാറു തപതി നീ നീ സ്വന്തം പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ആയിരക്കണക്കിന് പെങ്ങളെ പ്രവാസ ലോകത്തിൽ നിനക്ക് കൃത്യമായി പണം തരുമ്പോഴും ആ പണം എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഒരുപാട് പണമുള്ളവരാണ് പവറുള്ളവരാണെന്ന് ഉള്ളവരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തീർത്തടിക്കരുതേ എത്ര പണമുള്ളവരായി എത്ര പവർ ഉള്ളവരായിരുന്നാലും ഇതാ ഒരു ഫിത്തിനയിലേക്ക് പോയാണ് പറയുകയാണ് ലോകത്തിന്റെ നായകൻ പറയുകയാണ് വല്ലാത്ത ബുദ്ധിമുട്ടാണ് വല്ലാത്ത പ്രയാസമാണ് സാമ്പത്തികപരമായി തകരുന്ന കാഴ്ചയാ എന്റെ സമുദായത്തം കാണാതിരിക്കുന്നത് അത് കാണാതെ ഈ ലോകം അവസാനിക്കുകയില്ല എന്ന് ഹബീബായ ഹായുവാ വസ്ത്രത്തിൽ ഒരു ചെറിയ തുളു വന്നതുള്ളൂ അപ്പോഴേ പറയാം മാത്രമേ നമുക്ക് ഇത് പറ്റത്തില്ല പറ്റത്തില്ലേ ശരിയല്ലേ സഹോദരിമാരുടെ അവസ്ഥ ചിന്തിച്ചു നോക്കി ഒന്നും മിണ്ടാത്തു മറക്കപ്പുറമല്ലേ എന്തായാലും ഒരു കാണൂല ധൈര്യമായിട്ട് പറഞ്ഞോളൂ ശരിയല്ലേ അല്ലേ ശരിയല്ലേ അള്ളാഹു നമ്മുടെ ഭാര്യമാരെ സാലിഹത്ത് കൊള്പ്പെടുത്തു അവരെ നമ്മൾ എത്ര എത്ര ജോഡി നമുക്ക് നമുക്ക് പറയാൻ എണ്ണമില്ല അത്രത്തോളം വസ്ത്രങ്ങളാണ് നമ്മളെ ജോഡി വസ്ത്രം എത്ര ജോഡി കുപ്പായം പാൻ തിരിക്കുന്ന ചെറുപ്പക്കാർ ചിന്തിക്കുക എത്ര ജോഡി ജോഡിയുണ്ട് ചിന്തിച്ചു നോക്കിച്ചു എത്ര ജോഡി ചെരുപ്പുകളാണ് നമുക്കുണ്ട് അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴായിരിക്കും വരിക വരിക എന്ന് ഈ ലോകം അവസാനിക്കുന്നതിന് മുമ്പ് ഒരു ഫിത്തിനെ കടന്നു വരാൻ പോവാൻ ആ ഫിത്തിനെ കുറിച്ചാണ് പ്രവർമാചകം പറഞ്ഞത് ഫിത്തിനത്തും ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഫിത്തനെയാണ് സാമ്പത്തികപരമായി പരാതി അനുഭവിക്കുക വളരെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളുമായി ജനങ്ങൾ നീങ്ങുക അതെപ്പോഴാണ് കടന്നു ശേഷമാണ് അതാണ് ഞാൻ സൂചിപ്പിച്ചത് അത് ഈ കാലഘട്ടം അല്ലേ നമ്മളൊന്ന് കാരണം നമുക്ക് നല്ല സുഭിക്ഷതയാണ് കാര്യങ്ങളൊക്കെ നടന്നു പോവുകയാണ് ഇങ്ങനെ ഒരു സാമ്പത്തികമാകുന്ന സാങ്കസ്യമാകുന്നത്തിലും ജനങ്ങൾ മുന്നോട്ട് പോകുമ്പോ ഒരു ബുദ്ധിമുട്ട് അവർക്ക് വല്ലാതെ കടന്നു വരുകയാണ് ഇത് എല്ലാവർക്കും

ജനങ്ങൾ മുഴുവനും ഇങ്ങനെ ഈ ഫിത്തിനെ ഇങ്ങനെ ഇത് തീരും നാളെ തീരും തീരും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോരോ ഇങ്ങനെ വരുകയാണ് വില ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക പുത്തനെ ഓരോന്നിനും ഒന്നിനും കുറവ് വരുവല്ല കുറവ് വരുമെന്നൊക്കെ ഇങ്ങനെ പറിച്ചിലുണ്ടെങ്കിൽ അന്നാകത്ത് കുറയുന്നില്ല ഇതിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്ക

അവർക്കിടയിലേക്ക് രണ്ടാമത് വീണ്ടും ഒരു ഫിത്തിനെ കടന്നു വരികയാണ് ഫിത്തിനെ കടന്നു വരികയാണ് വരുകയാണ് പറയുകയാണ് പേരെന്തെന്നറിയുമോ

ഇതര സമുദായത്തിലെ സഹോദരങ്ങൾ ഹൈന്ദവ സഹോദരങ്ങൾ ക്രൈസ്തവ സഹോദരങ്ങൾ ബുദ്ധമതക്കാര് സിഖ് മതക്കാര് ഏത് മതത്തിൽ അനുശ്വസിക്കുന്നവരുണ്ടോ മതമില്ലാതെ നിരീശ്വരവാദത്തിൽ കഴിയുന്നവരുണ്ടോ ലോകത്തിന്റെ ഏതൊക്കെ നിനക്ക് മുഴുവനും കടന്നു വരുന്നതാണ് നമുക്കെല്ലാവർക്കും കടന്നു വരുന്ന സംഗതിയാണ് എന്നാൽ രണ്ടാമത്തെ മാത്രമാണ്

فتنة عمياء صفاء صحابة صحابة يا نسمو دايما من എന്റെ സമുദായത്തിലെ പാവപ്പെട്ട മുസ്ലിമീങ്ങൾക്ക് പാവപ്പെട്ട വിശ്വാസി വിശ്വാസികൾക്ക് അവർക്കിടയിൽ കടന്നു വരാറുള്ള ഫിത്തരാണ് കണ്ണും കാതുമടപ്പിക്കുന്ന മുറുകിടിച്ചതിന്റെ പേരിൽ അവരെ നിർദ്ദിഷ്ടമായി കൊന്നുകളോ രോഹിങ്കൻ പാവപ്പെട്ട മുസ്ലിമീങ്ങളെ മോശപ്പെട്ട രീതിയിൽ കൊന്നുകളന്നില്ല

हा هو इलाही ും പറയാത്ത പ്രവാചകൻ ഒരു കാഴ്ച തന്റെ ഹൃദയം കൊണ്ട് അനാവശ്യം ചിന്തിക്ക പോലും ചെയ്യാത്ത പ്രവാചകൻ ആ പ്രവാചക പുജവന്റെ വാക്കാണ് അറിയിച്ചത് മാത്രമേ ആ പ്രവാചകൻ ഇന്നവരെ ലോകത്തെ ഉച്ചരിച്ചിട്ടുള്ളൂ ഉമർ ഉസ്മാൻ വെറുതെ പറയോയല്ല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയോയാണ് ഈ ലോകം ഒരു സമൂഹം വല്ലാത്തൊരു പ്രയയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കോയാണ് ഫിത്നതുൻ യമിയോ സംമാ കണ്ണും കാതും അടപ്പിക്കുന്ന ഫിത്തിന മുസ്ലിമീങ്ങൾക്കിടയിൽ കടന്നു വരുമേ എന്ന് എത്രയോ സാക്ഷികളാണ് എത്രയോ നേർ സാക്ഷ്യങ്ങളാണ് അള്ളാഹുവിന്റെ പള്ളിയുടെ അകത്തളങ്ങളിൽ മനോഹരം വിശുദ്ധ വിശുദ്ധ ഖുർആൻ ഖുർആൻ പാരായണം ചെയ്ത് തന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് പഠിപ്പിച്ചു വിദ്യാഭ്യാസം നടത്തിക്കൊണ്ടിരുന്നതായ റിയാസ് കത്ത് വെച്ചുകൊണ്ട് മോശപ്പെട്ട ആളുകൾ വന്നുകൊണ്ട് കൊന്നുകളോ ആരാണവര് അവർ ഈ ലോകത്തിന്റെ വെളിച്ചമല്ല അവർ ഈ ലോകത്തിന്റെ ദുശഗുനങ്ങളാണ് ഈ ലോകത്തിൽ ഇല്ലാതാക്കപ്പെടേണ്ട വർഗങ്ങളാണ് മോശപ്പെട്ടതാകുന്ന ആളുകളാണ് അവർക്ക് തക്കതാകുന്ന ശിക്ഷ ഈ പരിശുദ്ധമാക്കപ്പെട്ട ജനാധിപത്യ

അവരെ കള് പൊടിച്ചു കൊണ്ടറിയാതെ ചെയ്തു പോയതാണെന്ന് പറയുന്ന മോശപ്പെട്ട സംസ്കാരത്തിലേക്ക് ഈ ലോകമെത്തിപ്പോള്ളസൂലം പറഞ്ഞത് തന്നെയാണ് മിയാ ഉസ്മാ കണ്ണ കാടു മറപ്പിക്കുന്ന ഫിത്നകൾ മുസ്ലിമീങ്ങളെതിരെ വരുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി ഞാൻ എപ്പോഴും ചിന്തിക്കുന്നതൊന്നേ ഒരു കാര്യമാണ് മുസ്ലിം മക്കൽ ഈമാൻ ഉള്ളതാകുന്ന മക്കളെക്കാള അല്ലാഹു സുബ്ഹാനഹുവ തആല മാദാ വിദാക്കിൽ നമ്മേലേ പൂർവീകർ മുഖേലേ ഈമാൻ കൈമാറി കിട്ടിയതാകുന്ന നമ്മളെകള ആവേഷമുള്ളവരാണ ഇമാൻ പുല്യേതാകുന്ന പുതുവിശ്വാസികൾ കാരണം ഇന്നലെ ജുമാഅ കഴിഞ്ഞ എന്നോട് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ പറഞ്ഞിട്ടാണ് വേണ്ടി വന്നത് ജീവിതത്തിൽ കിട്ടാത്ത അനുഭൂതിയും എനിക്ക് ആസ്വാദനവും സന്തോഷവും അറിവിൻ എനിക്ക് ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട് ഇനി എപ്പോഴും ഞാൻ ജുമാകുമെന്ന് പറഞ്ഞ ഓച്ചറയിൽ നിന്ന് വന്ന ഒരു ഇതര സമുദായത്തിലെ സഹോദരൻ ഒരു മുസ്ലിമായി പുതുവിശ്വാസിയാ അദ്ദേഹത്തിലുള്ള നമുക്ക് ഇല്ലാതായി പോയല്ലോ ഖുർആൻ തന്നെ പറഞ്ഞില്ലയോ പരിശുദ്ധമായ ഖുറാൻ കേൾക്കുമ്പോ വിശ്വാസം തൗഹീദിന്റെ മന്ത്രോച്ചാരണം ഹൃദയത്തിലേക്ക് ണാത്തവരായിരിക്കും ഒരു പക്ഷേ കാത് കേൾക്കാത്തവരായിരിക്കും പക്ഷേ അവർക്ക് ലിപികൾ മുഖേന അവർ തീരിലേക്ക് കൂടുതൽ അറിവ് സമ്പാദിക്കുകയാണ് പരിശുദ്ധമായ കുറാൻ കേൾക്കുകയും പരിശുദ്ധമായ തീര് മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് കടന്നു വന്നതായ എത്ര എത്ര പുതുവിശ്വാസികളാ ആ പുതുവിശ്വാസികളെ പോലും തീര് സ്വീകരിച്ചതിന്റെ പേരിൽ